Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
സി ടി ബിജു രക്തസാക്ഷി ദിനം ആചരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കുമ്പളങ്ങാട് വായനശാലയിൽ സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇതിൻ്റെ പതിനഞ്ചാമത്തെ രക്തസാക്ഷി ദിനം ഈ വരുന്ന മെയ് മാസം പതിനാറിന് കുമ്പളങ്ങാട് സെന്ററിൽ വെച്ച് കാലത്തും വൈകിട്ടുമായി, കാലത്ത് ഡി വൈ എഫ് ഐയുടെ ബ്ലോക്ക് കമ്മിറ്റി കേന്ദ്രീകരിച്ചു, വൈകിട്ട് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി കേന്ദ്രീകരിച്ചു പ്രകടന പൊതുയോഗമാണ് നമ്മൾ തീരുമാനിച്ചത്. നമ്മുടെ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ വർഗീയവാദികളുമായി ഒത്തുചേരുകയല്ല, വർഗീയവാദികളുമായി നേരിട്ട് പോരടിച്ചുകൊണ്ടാണ് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോയിട്ടുള്ളത്.
C P I M Vadakkanchery local committee അംഗം എ എസ് സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. C P I M Vadakkanchery area secretary doctor K D Bahuleyan master, area committee അംഗങ്ങളായ T R Rajith, N K Pramod Kumar, M J Binoy, Ottupara local committee അംഗം കെ പി മദനൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C P I M Vadakkanchery local secretary Jithin Jose, branch secretary E K Kumaran എന്നിവർ സന്നിഹിതരായിരുന്നു. പതിനഞ്ചാമത് സി ടി ബിജു രക്തസാക്ഷി ദിനം സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിക്കും. മെയ് പതിനാറിന് വൈകിട്ട് നാല് മണിക്ക് പാർട്ടി പ്രവർത്തകരും അനുഭാവികളും ബഹുജനങ്ങളും അണിനിരക്കുന്ന പ്രകടനവും അനുസ്മരണ പൊതുയോഗവും സംഘടിപ്പിക്കും. സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്യും. മെയ് പതിനാറിന് രാവിലെ ഒൻപത് മണിക്ക് സംഘടിപ്പിക്കുന്ന യുവജന റാലിയും അനുസ്മരണ പൊതുയോഗവും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്യും. ജനകീയ ഐക്യത്തിലൂടെ വർഗീയതയെ പ്രതിരോധിച്ചുകൊണ്ട് സി പി ഐ എം നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സി ടി ബിജു രക്തസാക്ഷി ദിനത്തിൽ സംഘടിപ്പിക്കുന്ന പ്രകടനത്തിലും അനുസ്മരണ പൊതുയോഗത്തിലും എല്ലാവരും അണിനിരക്കണമെന്ന് യോഗം അഭ്യർത്ഥിച്ചു. രക്തസാക്ഷി ദിനാചരണം വിജയിപ്പിക്കുന്നതിനായി അഞ്ഞൂറ്റിയൊന്നംഗ സംഘാടക സമിതി രൂപീകരിച്ചു. ഭാരവാഹികളായും രക്ഷാധികാരികളായും ചെയർമാൻ എൻ കെ പ്രമോദ് കുമാർ, കൺവീനറായി ടി ആർ രജിത്, ട്രഷററായി ജിതിൻ ജോസ്, കോർഡിനേറ്റർമാരായി M J Binoy, A S Surendran എന്നിവരെ തെരഞ്ഞെടുത്തു. V C V news, Kumbalangad.
You are watching V C V News.